Bigg Boss Malayalam Season 7 ഇന്നലെ നടന്ന ഒരു സംഭവമാണ് നമ്മൾ നോക്കുന്നത്. ഇന്നലെ നമ്മുടെ ഷാനവാസും അതുപോലെ അനീഷും തമ്മിൽ കുറച്ച് പ്രശ്നങ്ങൾ. അതായത് അനീഷ് പറഞ്ഞു, എന്നോട് വിശ്വാസവഞ്ചന കാണിച്ചു, എന്നോട് പറയാതെ ആ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കറിയാം, ഷാനവാസിനൊരു സീക്രട്ട് ടാസ്ക് കൊടുത്തിരുന്നു. ആ ടാസ്ക് മനോഹരമായിട്ട് തന്നെ ഷാനവാസ് അത് ചെയ്തു. ഒരുപക്ഷെ അനീഷിനോട് പറഞ്ഞിരുന്നുവെങ്കിൽ അത് അത്രയും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പം അത് അക്സെപ്റ്റ് ചെയ്യത്തുമില്ല അനീഷ്. അനീഷ് ചിലപ്പം ആദിലേനെ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ആദിലേനെ സമ്മതിക്കത്തില്ല, വേറെ ആരെങ്കിലും ചിലപ്പം ചൂസ് ചെയ്യും. അത് തന്നെയല്ല, അനീഷ് പലപ്പോഴും ഷാനവാസ് പറഞ്ഞതുപോലെ പല കാര്യങ്ങളും ചെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാതിരിക്കുന്നുണ്ട്. അതങ്ങനല്ല ഇങ്ങനാന്ന് പറഞ്ഞ് മാറി നടക്കും. നമുക്കറിയാം, അവർ തങ്ങളിൽ ഫ്രണ്ട്ഷിപ്പൊക്കെ ആണെങ്കിലും അനീഷ് ചില സമയത്ത് ചില കാര്യങ്ങളിൽ വ്യത്യസ്തത കാണിക്കാറുണ്ട്. ഗെയിമിൻ്റെ കാര്യത്തിലൊക്കെ വരുമ്പോഴത്തേന് തികച്ചും വ്യത്യസ്തമായിട്ടാണ് പെരുമാറാറുള്ളത്. അപ്പോൾ ഇന്നലെ ആദിലയൊക്കെ തിരിച്ച് കയറി വന്ന് ഷാനവാസിനെ കെട്ടിപ്പിടിച്ചൊക്കെ നിന്ന് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനാണ് അനീഷിനാകെ ഇതായിപ്പോയി. കാരണം അനീഷ് ആര്യൻ്റെ പേര് പറയുകയും ചെയ്തു. അപ്പം അദ്ദേഹത്തോട് ഒരു വിശ്വാസവഞ്ചന കാണിച്ചതായിട്ട് തോന്നി. അങ്ങനെ തോന്നിയതിൽ തെറ്റില്ല, കാരണം ഷാനവാസിൻ്റെ ഏറ്റവും ഉറ്റ ചങ്ങാതിയാണ്. അപ്പോൾ ഷാനവാസ് ഒരുപക്ഷെ പറയാമായിരുന്നു. പക്ഷേ പറഞ്ഞു കഴിഞ്ഞെന്നാൽ അനീഷിനെ പോലൊരു വ്യക്തിയോട് അങ്ങനെ ഈ കാര്യം പറഞ്ഞാൽ അനീഷ് അംഗീകരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ പറയാതിരുന്നത് കൊണ്ടാണ് ആ ഗെയിം അല്ലെങ്കിൽ ആ ടാസ്ക് വിജയകരമായിട്ട് ചെയ്യാനായിട്ട് ഷാനവാസിന് കഴിഞ്ഞത്. പിന്നെ അനീഷിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അനീഷ് പറയുന്നതിൽ കാര്യമുണ്ടെന്ന് വേണം പറയാൻ. കാരണം ഉറ്റ ചങ്ങാതിയോട് പറയാതെ മറ്റൊരാളോട് പറഞ്ഞപ്പോൾ ഒരു വിഷമം ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. പക്ഷേ ഷാനവാസ് അത് കൃത്യമായ രീതിയിൽ കോർഡിനേറ്റ് ചെയ്തു. അതായത് അക്ബറെ പിടിച്ചതുകൊണ്ട് അവർക്ക് 6 വോട്ടുകൾ കിട്ടുക എന്നുള്ളതായിരുന്നു. അക്ബർ നെവിനെയും അതുപോലെ ആര്യനെയും കൺവിൻസ് ചെയ്ത് കൂടെ നിർത്താൻ കഴിഞ്ഞു. അതേസമയം അനീഷിനെയാണ് ഈ കൂട്ടത്തിൽ കൂട്ടുന്നതെങ്കിൽ, അല്ലെങ്കിൽ അനീഷിനോടാണ് ഈ കാര്യം പറയുന്നതെങ്കിൽ, അനീഷ് ചിലപ്പോൾ മറ്റാരോടെങ്കിലും പറയുമ്പോൾ അത് ഗെയിമായിട്ട് അല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ അത് വിപരീതമായിട്ട് വന്നേക്കാമെന്ന് കരുതി ആരും അത് സമ്മതിക്കത്തില്ല. ഒന്നാമത് അനീഷ് ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണെന്നുള്ള ഒരു ഇത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അനീഷിനെ ആരും അംഗീകരിക്കണമെന്നില്ല ഈ കാര്യം പറയുമ്പോൾ. ഇത്രയും ആളുകൾ ചിലപ്പം വോട്ട് ചെയ്യത്തുമില്ല. അതുകൊണ്ട് എന്തായാലും ഷാനവാസ് എടുത്ത തീരുമാനം കൃത്യമായിരുന്നു. ഇവർക്കിടയിലെ പിണക്കങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടതാണ്. അത് കുറച്ച് നേരത്തേക്കുള്ള പിണക്കങ്ങൾ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ വീക്കിൽ ഷാനവാസ് ഒരുപാട് വഴക്ക് കേട്ടെങ്കിൽ ഈ ആഴ്ചയിൽ ഒരുപക്ഷെ ലാലേട്ടൻ്റെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങാനായിട്ട് ഷാനവാസിന് കഴിയും. ഈ ഒരാഴ്ച ഷാനവാസിന് നല്ല കാലമായിരുന്നു എന്ന് വേണം പറയാൻ. ബിഗ് ബോസ് ഇന്നലെ ഷാനവാസിനെ അഭിനന്ദിച്ചു. നല്ല രീതിയിൽ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. അതിന് അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് പതിയെ അറിയാം.